എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan Samman നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഒരു മണിയാകുമ്പോൾ പ്രധാനമന്ത്രി ഒഫീഷ്യലായിട്ട് തന്നെ ഈ ഒരു പ്രഖ്യാപനം നടത്തും. അതിനുശേഷം D B T transaction mode വഴി എല്ലാ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക ട്രാൻസ്ഫർ ആവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആധാറിലേക്കാണ് ഈ തുക നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രശ്നം, പലരുടെയും അക്കൗണ്ടുകൾ ഇപ്പോൾ ഇന്നാക്റ്റീവായിട്ട് മാറിയിരിക്കുകയാണ്, D B T ഡിസേബിൾഡ് ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ D B T enabled ആണെങ്കിൽ മാത്രമേ ഈ തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് കറക്റ്റായി എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒക്ടോബർ മാസമൊക്കെ ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് എല്ലാവർക്കും മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. E K Y C complete ചെയ്യാത്തവരുടെ അക്കൗണ്ടുകളൊക്കെ എല്ലാം എക്സ്പയർ ആയി മാറും എന്നുള്ളതൊക്കെ നിർദ്ദേശം തന്നിരുന്നതാണ്. അപ്പോൾ അത് പ്രകാരം E K Y C complete ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, നിങ്ങളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആണോ. അക്കൗണ്ട് ആക്റ്റീവ് ആണെന്ന് വെച്ചാൽ D B T transaction mode active ആണോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ അക്കൗണ്ടിനകത്ത് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, ട്രാൻസാക്ഷനൊക്കെ നടക്കുന്നതായിരിക്കാം. പക്ഷേ നമുക്ക് ഈ പേയ്മെന്റ് ലഭിക്കുന്നത് D B T transaction വഴിയാണ്. അപ്പോൾ നമ്മുടെ D B T അവിടെ എനേബിൾഡ് ആണോ ഡിസേബിൾഡ് ആണോ? അപ്പോൾ നമ്മുടെ ആധാർ സൈറ്റിൽ കയറി നോക്കുമ്പോൾ നമുക്ക് ആധാർ സീഡിംഗ് സ്റ്റാറ്റസ് എന്നുള്ളതിനകത്ത് അത് നമുക്ക് അവിടെ ഇന്നാക്റ്റീവ് ആണോ ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യം പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. അവിടെ ഇന്നാക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തുക ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഇന്നാക്റ്റീവ് ആയിട്ടാണ് മാറിയിരിക്കുന്നതെങ്കിൽ അത് എത്രയും വേഗം തന്നെ ആക്റ്റീവ് ആക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു തുക വിതരണം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ഗൂഗിളിൽ കയറുക. അവിടെ U Y D A I എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ ഇംഗ്ലീഷ് എന്നുള്ളത് ചൂസ് ചെയ്യുക. അടുത്ത പേജിൽ നമുക്ക് ആധാർ അപ്ഡേറ്റ് ഹിസ്റ്ററി എന്നുള്ളത് കാണാം. സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ ആധാർ അപ്ഡേറ്റ് ഹിസ്റ്ററി എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പേജിലേക്ക് വരുമ്പോൾ നമുക്ക് ലോഗിൻ ഓപ്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ തൊട്ട് മുകളിൽ നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. ഇതെല്ലാം കൊടുത്ത ശേഷം ലോഗിൻ ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാറിൻ്റെ ഒഫീഷ്യൽ പേജിലേക്കാണ് നമ്മൾ ലോഗിൻ ആയിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ തന്നെയും നമ്മുടെ ഈ ആക്റ്റീവ് ആണോ ഇന്നാക്റ്റീവ് ആണോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അവിടെ ആക്റ്റീവ് ആണെങ്കിൽ യാതൊരു വിഷയവുമില്ല. ഇന്നാക്റ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ D B T transaction mode നിങ്ങൾക്ക് റിജക്റ്റ് ആയിരിക്കുകയാണ്. നിങ്ങളത് വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നാളെ ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. ഇവിടെ ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിഷയവും നിങ്ങൾക്കില്ല. അവിടെ ഇന്നാക്റ്റീവ് ആണ് എന്ന് എന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ബാങ്ക് ഡി ബി ടി അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഡി ബി ടി അവിടെ ആക്റ്റീവ് ആക്കി മാറ്റണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നാളെ ആ തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവുമൊക്കെ നിരവധി ആൾക്കാർക്ക് ആ ഒരു പ്രശ്നം നേരിട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ bank D B T status ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ആധാർ സീഡിംഗ് സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ആക്റ്റീവ് ആണോ അതോ ഇന്നാക്റ്റീവ് ആണോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒരു ദിവസം കൂടി മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.